സാമ്പത്തിക വിദഗ്ധ ശ്രീ ഡോക്ടർ മേരി ജോർജ് ചേരുന്നുണ്ട്. ശ്രീമതി ഡോക്ടർ മേരി ജോർജ്, ഇപ്പോൾ സ്വർണ്ണവില 2 ദിവസത്തെ വിലക്കുറവിന് ശേഷം ഇപ്പോൾ വീണ്ടും തിരിച്ചു കയറുകയാണ്. ഇപ്പോൾ സ്വർണ്ണവില പെട്ടെന്ന് ഒരു മാറ്റം വരാനുള്ള ഒരു കാരണം എന്താണ്?
അതായത് ഇതുവരെ, അതായത് ഇപ്പൊ 97,360 രൂപയിലേക്ക് റെക്കോർഡ് ലെവലിൽ എത്തി നിൽക്കുകയാണല്ലോ. ഒന്നാമത് ഈ ഇന്ത്യയിലെ കാര്യം എടുക്കുകയാണെങ്കിൽ ദീപാവലി എല്ലാവരും സ്വർണത്തിൽ കമ്പമില്ലാത്തവർ പോലും എന്തെങ്കിലും സ്വർണ്ണാഭരണങ്ങളോ മറ്റോ വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ദീപാവലി ഇന്നലെ ആയിരുന്നല്ലോ ദീപാവലി. അപ്പൊ ദീപാവലിയുടെ ഒരു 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 പ്രത്യക്ഷ ധ്വനിയാണ് സ്വർണത്തിന്റെ വിലയിൽ ഇന്ത്യയിലുണ്ടായ കയറ്റം. അതേ സമയത്ത് ആഗോളതലത്തിൽ സ്വർണത്തിന്റെ വിലയിൽ ഇത്രയധികം മാറ്റം ഉണ്ടാവാൻ ഒരു പ്രധാനപ്പെട്ട കാരണം വരാനിരിക്കുന്ന ആസിയൻ കരാറാണ്. ആസിയാൻ കരാറിന് നമ്മുടെ പ്രധാനമന്ത്രി പോകുമെന്നും പ്രധാനമന്ത്രിയും ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും തമ്മിൽ ആസിയാൻ കരാറിൽ വെച്ച് നേരിട്ട് കണ്ട് സംസാരിക്കുമെന്നും ഒക്കെയുള്ള അഭ്യൂഹങ്ങളുണ്ട്. അപ്പം രണ്ട് കൂട്ടരും അത് അത്ര കണ്ട് അങ്ങ് എന്താ പറയുക, പ്രത്യക്ഷമായി ഉദ്ഘോഷിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാല് ഈ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ട്രംപിനോട് ഒരു ശകലം നീരസം കാണും. കാരണം പിന്നെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്താമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു എന്നാണ് ട്രംപ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടേയില്ല. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയവും ഒക്കെ സൂചിപ്പിക്കുന്നത് അങ്ങനെ യാതൊരു ഉറപ്പും കൊടുത്തിട്ടില്ലെന്നാണ്. പക്ഷേ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് മാധ്യമങ്ങളിൽ വന്ന ചില, ഹിന്ദുവിലൊക്കെ വന്ന ചില റിപ്പോർട്ടൊക്കെ എന്റെ ഓർമ്മയിലുണ്ട്. ഘട്ടം ഘട്ടമായി റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതി കുറച്ചു കൊണ്ടുവരും, അതിനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുമുണ്ട്. ഇപ്പൊ നമ്മൾ 40-45% ഓയിൽ മുഴുവനും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നു. അതിൽ ചില നിയന്ത്രണങ്ങളൊക്കെ ഇതിനകം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇപ്പോ നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞു പറഞ്ഞില്ല എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനല്ല ഞാൻ ഈ പത്രവാർത്ത ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ വിദേശ മന്ത്രാലയം, നമ്മുടെ എന്താ വിദേശ എന്താണ് വിപണിയുമായിട്ട്, വിദേശ പിന്നെ മന്ത്രാലയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അങ്ങനെ പുറത്തു വന്നതും. അതുപോലെ തന്നെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയിൽ കുറച്ച് കുറച്ച് കുറവ് കൊണ്ടുവരുന്നുണ്ട്, ഘട്ടം ഘട്ടമായി കുറച്ച് കൊണ്ടുവരുമെന്നുള്ള ഒരു ധ്വനിയായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പൊ അത് നരേന്ദ്രമോദി ഇവിടെ നിഷേധിക്കുന്നു, പക്ഷേ ട്രംപ് അവിടെ ഉദ്ഘോഷിക്കുന്നു. അങ്ങനെ എന്ന് വെച്ചാല് ഈ രണ്ടു പേരും തമ്മിൽ ഇപ്പോഴുമുണ്ട് ഏതൊക്കെയോ പൊരുത്തക്കേടുകള്, അഭിമാനത്തിന്റെ പ്രശ്നം. നരേന്ദ്രമോദി ഇവിടെ നിൽക്കുമ്പോൾ പറയുന്നതല്ല ട്രംപിനെ കാണുമ്പോൾ പറയുന്നതും പെരുമാറുന്നതും എന്ന ഒരു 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 ദുഃഖകരമായ കാര്യം. കാരണം രണ്ട് രാഷ്ട്രത്തിന്റെ തലവന്മാരാണ്. ഒന്ന് ലോകത്തെ ഒന്നാമത്തെ GDP രാജ്യമായ അമേരിക്കയുടെ തലവനാണെങ്കിൽ ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ലോകത്തെ ഒന്നാമത്തെ ജനസംഖ്യാ രാഷ്ട്രമായ ഇന്ത്യയുടെ പിന്നെ തലവനാണ്. അപ്പം അത് കാരണം കൊണ്ട് അദ്ദേഹത്തിനും തന്റെ ഇടത്തോടു കൂടി നിന്ന് ട്രംപിനോട് സംസാരിക്കാൻ പറ്റേണ്ടതാണ്. അങ്ങനെ സംസാരിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. അപ്പൊ ഈ ഒരു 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 എന്താ പറയുക, രണ്ടു പേരും തമ്മിൽ പരസ്പരം ചേർച്ചയില്ലാതെ സംസാരം. ഇവിടെ സംസാരിക്കുമ്പോൾ നരേന്ദ്രമോദിയും അവിടെ സംസാരിക്കുമ്പോൾ ട്രംപും അവരവര് പറഞ്ഞതിൽ ശകലം വെള്ളം ചേർക്കുന്നില്ലേ എന്ന് നമുക്ക് സംശയം തോന്നാം. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാല്, അതുമൂലം ഡോളറിന്റെ മൂല്യത്തിൽ ഇപ്പോഴും ചാഞ്ചാട്ടമുണ്ട്. അതായത് നരേന്ദ്രമോദിയും ട്രംപും സമ്മതിച്ചാല്, അതായത് നരേന്ദ്രമോദി പറയുന്നു ഞങ്ങൾ എണ്ണ ഇറക്കുമതി ഒരു പരിധി വരെ കുറയ്ക്കും എന്ന് നരേന്ദ്രമോദി സമ്മതിക്കുകയും ഒരു പരിധി വരെയെങ്കിലും കുറയ്ക്കും എന്ന് അംഗീകരിച്ചിരിക്കുന്നു എന്ന് ട്രംപ് ഏറ്റു പറയുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ തീർന്നു. അപ്പോ നമ്മുടെ ഈ പിന്നെ എന്താണ് വ്യാപാര യുദ്ധം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത് തീരും. അങ്ങനെ തീരുമ്പോഴേക്ക് സ്വർണത്തിന്റെ വിലയിൽ താഴ്ച ഉണ്ടാകത്തക്ക രീതിയിൽ ഡോളർ സ്റ്റേബിൾ ആകും. ഡോളർ സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ ഓഹരി വിപണി സ്റ്റേബിൾ ആകും. ഓഹരി വിപണിയും ഡോളറും സ്റ്റേബിൾ ആയാൽ ഇപ്പൊ സ്വർണത്തിലേക്ക് വരുന്ന ഒരു വലിയ പരിധി വരെയുള്ള നിക്ഷേപം ഡോളറിലേക്കും പിന്നെ ഉള്ളത് ഓഹരി വിപണിയിലേക്കും പോകും. അപ്പോ ഈ സ്വർണത്തിന്റെ ഇറക്കം അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കും. ഒരു 10, 60,000, 70,000 രൂപയൊക്കെ വരെ സ്വർണത്തിന്റെ വില ഇറങ്ങും അങ്ങനെ ഒന്ന് സംഭവിച്ചാല്. അപ്പൊ ആ ഒരു അത് മാത്രമല്ല, ഇപ്പൊ ഇന്നത്തെ പത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടു ഒരു പ്രധാനപ്പെട്ട ന്യൂസ്, ചൈനയെ ഇറക്കുമതി ചുങ്കം കൊണ്ട് വീണ്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രംപ്. അപ്പൊ ചൈന എന്ത് തീരുമാനിച്ചു? ചൈന വലിയ തോതിൽ അമേരിക്കയിൽ നിന്ന് അവരുടെ സോയാബീൻ ഇറക്കുമതി ചെയ്തിരുന്നു. ആ സോയാബീൻ ഇറക്കുമതി ചൈന നിർത്തിയിരിക്കുന്നു. എന്ന് വച്ചാൽ അമേരിക്കൻ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന സോയാബീനിന്റെ ഏറ്റവും വലിയ ഭാഗം ഇറക്കുമതി ചെയ്യുന്ന ചൈന അത് ഇറക്കുമതി നിരോധിച്ചു എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ വലിയ പ്രശ്നമാണ് ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ പ്രശ്നമുണ്ടാകും. അതേ സോയാബീനാണ് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണമെന്ന് നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടതും നോ എന്ന് നരേന്ദ്രമോദി തീർത്ത് പറഞ്ഞതും. അപ്പോൾ ഈ സോയാബീൻ ഇഷ്യൂ വീണ്ടും അമേരിക്കയിൽ ട്രംപിനെ ഒറ്റപ്പെടുത്തും. ഇപ്പോൾ തന്നെ ട്രംപിനെ ഒറ്റപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടെ സമസ്ത മേഖലകളിലും ട്രംപ് വിരുദ്ധ മുഖ്യ മുദ്രാവാക്യങ്ങളുമായിട്ട് അമേരിക്കയിൽ ജനങ്ങൾ, അമേരിക്കൻ പൗരന്മാർ അണിനിരക്കുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ കാരണം ട്രംപിനെ പിടിച്ചു നിർത്തും, വ്യാപാര യുദ്ധം അവസാനിപ്പിക്കും. ഈ വ്യാപാര യുദ്ധം മറ്റു രാജ്യങ്ങൾക്ക് മാത്രമല്ല, അമേരിക്കയ്ക്കും അതുപോലെ തന്നെ കടുത്ത തലവേദനയും പിന്നെ ഇൻഫ്ലേഷനും മറ്റു പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും സൃഷ്ടിക്കുകയാണ്. അത് കാരണം കൊണ്ട് അമേരിക്കയിലെ ജനങ്ങൾ തന്നെ ട്രംപിനെ കൊണ്ട് മര്യാദയ്ക്ക് വ്യാപാര യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങളാണല്ലോ അവരുടെ എന്താണ് പ്രകടനം കൊണ്ട് നമുക്ക് മനസ്സിലാകുന്നത്. അതിനനുസരിച്ച് ട്രംപ് താഴേക്ക് വരും. ആസിയാൻ കരാർ കഴിയുമ്പോഴേക്കും മിക്കവാറും മോദിയും ട്രംപും തമ്മിൽ ഒരു കരാറിലെത്തും. അതുപോലെ ഗാസ, വീണ്ടും ഗാസ പുകഞ്ഞു എങ്കിൽ പോലും വെടിനിർത്തൽ തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന പക്ഷം അമേരിക്കൻ ഡോളർ സ്ട്രോങ് ആകും, ഓഹരി വിപണി സ്ട്രോങ് ആകും. അങ്ങനെ വരുമ്പോഴേക്കും സ്വർണത്തിന്റെ വിലയിൽ നേരിയ ഇറക്കം. പക്ഷെ ഇതൊക്കെ സംഭവിക്കുന്നത് വരെ ഈ ചാഞ്ചാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങൾ ഇപ്പൊ ഓടിപ്പോയി സ്വർണത്തിൽ പണം നിക്ഷേപിക്കരുത്. അതേസമയത്ത് നിങ്ങളുടെ കയ്യിൽ സ്വർണം ഉണ്ടെങ്കിൽ ഈ സമയത്ത് വിറ്റോളൂ. ആ വിലയ്ക്ക്, ഇപ്പൊ നിലവിലിരിക്കുന്ന വിലയ്ക്ക് വാങ്ങാൻ ആളുണ്ടെങ്കിൽ വിറ്റുകൊള്ളുക. അപ്പൊ അല്ലാതെ സ്വർണമോ സ്വർണ്ണാഭരണങ്ങളോ, പ്രത്യേകിച്ചും സ്വർണ്ണാഭരണങ്ങൾ കണ്ടമാനം വാങ്ങിക്കൂട്ടരുത്. വിൽപ്പനയ്ക്ക് ചെല്ലുമ്പോൾ പണിക്കൂലി, പണിക്കിഴിവ്, അതായത് കാരറ്റ് കുറവ് എന്നൊക്കെ 100 കാരണങ്ങൾ ചുമത്തി നിങ്ങൾ വാങ്ങിയ ജ്വല്ലറിക്കാര് പോലും അതിനകത്ത് നിന്ന് ഒരുപാട് കിഴിവിട്ട് കളയും. അതുകൊണ്ട് സ്വർണ്ണാഭരണങ്ങളായിട്ട് വാങ്ങി സൂക്ഷിക്കരുത്. അത് കോയിൻസ് ആയിട്ട് വാങ്ങി സൂക്ഷിക്കുക, വിവിധ യൂണിറ്റിലെ കോയിൻസ് ആയിട്ട്. അങ്ങനെ സൂക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് എടുത്ത് വിൽക്കാൻ പറ്റും. കോയിൻസ് ആയിട്ട് സൂക്ഷിച്ചാൽ പണയം വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് വിൽക്കാമല്ലോ. പണയം വെച്ച് തിരിച്ചെടുക്കുന്നതിനേക്കാളും ആവശ്യം വരുമ്പോൾ മാത്രം വിൽക്കുക. അങ്ങനെയൊക്കെ ചെയ്യത്തക്ക രീതിയിലുള്ള സ്വർണം, പിന്നെ സ്വർണം ആഭരണമായി കുറെ കാണുമല്ലോ, അത് പണയം വെക്കാം. സോറിൻസ് ആയിട്ട് വെച്ചിരിക്കുന്ന സ്വർണം നിങ്ങൾക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ വിൽക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് സ്വർണം എടുത്തു വെക്കുന്നത്. ഇതാ നിങ്ങൾ കേട്ട് കാണുമല്ലോ, റെയിൽവേയില് പാദസരം, സ്വർണ്ണ പാദസരമോ സ്വർണ്ണ നിറമുള്ള പാദസരമോ സ്വർണ്ണാഭരണങ്ങളോ അണിഞ്ഞ് ട്രെയിനിൽ കയറരുതെന്ന് ട്രെയിൻ നിർദ്ദേശം നൽകുകയാണ്. എന്താണ് കാരണം? വലിയ ബോംബെയിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ മോഷ്ടാക്കൾ പ്ലെയിനിൽ കയറി, അതായത് എയറിൽ കയറി അവരിവിടെ വരുന്നു, ട്രെയിനിൽ കയറി മോഷ്ടിക്കുന്നു. ഇഷ്ടം പോലെ മോഷണം നടത്തിയതിന് ശേഷം അവർ പ്ലെയിനിൽ തന്നെ തിരിച്ചു പോകുന്നു. ഈ ന്യൂസൊക്കെ നിങ്ങൾ കാണാറുണ്ടല്ലോ പ്രിയപ്പെട്ട ശ്രോതാക്കളെ. അതുകൊണ്ടൊരു കാര്യം ഓർക്കുക, ആവശ്യമില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് പുറത്തേക്ക് പോകരുത്. കൊച്ചുകുട്ടികളെ കുട്ടികളെ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടും. ഒരു കാരണവശാലും സ്വർണ്ണാഭരണങ്ങൾ അണിയിച്ച് കുഞ്ഞുങ്ങളെ വിടരുത്. സ്വർണ്ണ നിറത്തിലുള്ള ആഭരണങ്ങളും അണിയിച്ച് വിടരുത്. അത് ഇത് സ്വർണമാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്തിട്ടല്ലല്ലോ മോഷ്ടാക്കളെ മോഷ്ടിക്കുന്നത്. ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയിട്ട് സ്വർണ്ണം വല്ല എന്ന് വിചാരിച്ച് വലിച്ചു വാരി എടുത്തതിന് ശേഷം കുഞ്ഞിനെ എവിടെയെങ്കിലും കളഞ്ഞെന്നിരിക്കും. അപ്പൊ ഈ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഈ സ്വർണ്ണഭ്രാന്ത് കുറച്ചു വെക്കുക. എന്നിട്ട് യുക്തിസഹമായിട്ട് ചിന്തിക്കുക. നമ്മുടെ പണം ആ സ്വർണത്തിന്റെ ഇപ്പൊ കൂടിയിരിക്കുമ്പോ വാങ്ങാതെ കുറച്ച് കുറഞ്ഞു വരുമ്പോ ആവശ്യത്തിന് വാങ്ങുക. അത് ആഭരണമായിട്ട് വാങ്ങരുത്. അത് സ്വർണ്ണ നാണയങ്ങളായിട്ടോ ഒക്കെ തന്നെ വാങ്ങി സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക.
വളരെയധികം നന്ദി ശ്രീ മേരി ജോർജ് ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.